ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലുള്ള തണുത്തത് കുടിക്കാൻ തോന്നും. ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരെണ്ണമാണ് കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാംഗോ ഫ്രൂട്ടി. ഇപ്പോൾ മാമ്പഴക്കാലമാണ്, എല്ലായിടത്തും മാമ്പഴം സുലഭമായി കിട്ടുന്നുണ്ട്. ആർക്കും ഇത് തയ്യാറാക്കാം, വളരെ ചിലവൊന്നും ഇല്ല. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഫ്രൂട്ടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഫ്രൂട്ടിയുടെ അതേ രുചി തന്നെയാണ്, യാതൊരു പ്രിസർവേറ്റീവോ ഫുഡ് കളറോ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി വയ്ക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ വച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പാനീയം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരല്പം സമയം നമ്മൾ ചിലവഴിച്ചാൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയ ഒരു മാമ്പഴമാണ്. 800 ഗ്രാം തൂക്കമുണ്ട്, 800 ഗ്രാം തൂക്കം ഇതിനുണ്ട്. ഈ മാങ്ങ രസനയൊക്കെ ഉണ്ടാക്കുന്ന മാങ്ങയാണ് എന്നാണ് അവർ പറഞ്ഞത്. അതേ ഒരു മണവും അതേ ഒരു രുചിയുമായിരുന്നു ഈ മാമ്പഴം കഴിച്ചു നോക്കിയപ്പോഴേക്കും. ഇതുപോലെ ഉള്ള മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലത്തെ മാങ്ങ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല, അത് ഏത് മാങ്ങയിലും നമുക്ക് തയ്യാറാക്കാം. ഇങ്ങനത്തെ മാങ്ങയിലാണെങ്കിൽ കുറച്ചുകൂടി നല്ല രുചിയായിരിക്കും തയ്യാറാക്കി വരുമ്പോഴേക്കും. പച്ച മാങ്ങയും മസ്റ്റായിട്ടും വേണം. ഒരു പച്ച മാങ്ങയും ഒരു പഴുത്ത മാങ്ങയുമാണ് വേണ്ടുന്നത്. ഈ അളവിൽ എടുക്കുകയാണെങ്കിൽ ഞാൻ വലിയ മാങ്ങയാവുന്നത് കൊണ്ട് ഈ രണ്ട് വശവും ഉള്ള രണ്ട് വലിയ പീസാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ ചെറിയ പഴുത്ത മാങ്ങയാണെങ്കിൽ ഒരൊറ്റ പീസ് പച്ച മാങ്ങ മതി കേട്ടോ. പച്ച മാങ്ങ നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കുക. പച്ച മാങ്ങ നിങ്ങൾ തലേ ദിവസം കുറച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം ആണ് നിങ്ങളിതിലേക്ക് എടുക്കുന്നതെങ്കിൽ ഈ പച്ച മാങ്ങയുടെ ചൂടെല്ലാം മാറി കിട്ടും. എന്നിട്ട് നല്ലതുപോലെ അരച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നല്ല പഴുത്ത മാങ്ങയുടെ പൾപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഈ നാരുകളൊക്കെ ഉള്ള മാങ്ങയാണെങ്കിൽ, ചില മാങ്ങകളിൽ നാരുകൾ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് അരിപ്പയിലിട്ട് അരിച്ച് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് വേണം നിങ്ങളിത് അരച്ചെടുക്കാനായിട്ട്. അരിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ രണ്ടാമത് മാംഗോ പൾപ്പ് ചേർത്തപ്പോൾ ഇതിൻ്റെ കൂടെ 1/3 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ ആയില്ല, കാരണം ഞാൻ ഈ പഞ്ചസാര ചേർത്ത സമയത്ത് വീഡിയോ ഓൺ ആയിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പഞ്ചസാര ചേർക്കാൻ മറന്നു പോകരുത്. ഇതിൽ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കരയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ശർക്കര ചേർത്താൽ ഈ കളർ കിട്ടത്തില്ല, കളറ് മാറിപ്പോകും. അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരും. ഇങ്ങനെ കുറുകി വരുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കൈവിടരുത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് ഇത് കുറുകി വരും. ഞാനിതിൽ അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കൂടുതലൊന്നും വെള്ളം ചേർക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി വരും. ഇങ്ങനെ റെഡിയായി വരുമ്പോഴേക്കും നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് നമുക്കിത് അരിച്ചെടുക്കാം. എന്തെങ്കിലും നാരോ കട്ടകളോ ചിലപ്പോൾ അരയാതെ ഏതെങ്കിലും ഒരു പീസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം മാറി നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടും. ചില കുട്ടികളൊക്കെ ചില നാരുകളും ചില ചെറിയ കഷ്ണങ്ങളൊക്കെ വായിൽ കടിച്ചാൽ അവർ കുടിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ ഒരു അരിപ്പിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. ഫുള്ളായിട്ടുള്ള പൾപ്പ് നമുക്ക് കിട്ടും. ഇങ്ങനെ ഈ പൾപ്പ് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം 2.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ടോട്ടലായിട്ട് 3 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം നല്ലതുപോലെ തിളപ്പിച്ച് ആറിയ വെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ കുടിക്കാനായിട്ട് തിളപ്പിക്കുന്ന വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ 3 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാവുന്നതാണ്. ഇത് ഇങ്ങനെയും തണുപ്പിക്കാതെയും നമുക്ക് കുടിക്കാം. കുറച്ച് തണുപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഫ്രൂട്ടിയുടെ 100% ടേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ടിയുടെ അതേ രുചി തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടണം. ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വീഡിയോകൾ ഞാൻ ധാരാളം എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉറപ്പായും അതുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. Health is wealth. നമ്മുടെ ഹെൽത്ത്, ആരോഗ്യം നല്ലതാണെങ്കിൽ നമുക്ക് വലിയ പൈസ ചിലവും വരത്തില്ല. ആരോഗ്യം എവിടെയുണ്ടോ അവിടെ പണമുണ്ട് എന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കല്ല്. Thank you for watching.